വിവാദങ്ങൾക്കിടെ അമേരിക്കൻ പ്രതിനിധി Bangladesh ഇൽ. സെപ്റ്റംബർ 14, 15 തീയതികളിൽ അമേരിക്കൻ പ്രതിനിധി ഡൊണാൾഡ് ലു Bangladesh സർക്കാരുമായി കൂടിക്കാഴ്ച നടത്തി. രാജ്യത്തെ ഭരണ അട്ടിമറിക്ക് പിന്നിൽ അമേരിക്കൻ കൈകളാണെന്ന മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ആരോപണം നിലനിൽക്കെയാണിത്. Bangladesh ഇലെ ഭരണ അട്ടിമറിക്ക് പിന്നിൽ അമേരിക്കൻ കൈകളോ? ഷെയ്ഖ് ഹസീനയുടെ ആരോപണങ്ങൾക്ക് പിന്നിലെ നിജസ്ഥിതി എന്താണ്? അങ്ങനെയെങ്കിൽ എന്തായിരുന്നു America യുടെ ലക്ഷ്യം? സെന്റ് മാർട്ടിനസ് ദ്വീപിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വിവാദങ്ങളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? പരിശോധിക്കാം. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഏറെ കലുഷിതമായിരുന്നു ബംഗ്ലാ മണ്ണ്. വിദ്യാർത്ഥികൾ തുടങ്ങിവെച്ച സംവരണ വിരുദ്ധ പ്രക്ഷോഭം ചെന്നെത്തിയത് ഷെയ്ഖ് ഹസീനയുടെ രാജിയിൽ. ഭരണം പിടിച്ചെടുത്ത പട്ടാളം ഇടക്കാല സർക്കാർ രൂപീകരിച്ചു. സമരക്കാരുടെ ആവശ്യാർത്ഥം ജനപ്രിയ നായകൻ മുഹമ്മദ് യൂനുസിനെ പ്രധാനമന്ത്രിയായും നിയമിച്ചു. ദരിദ്രരിൽ ദരിദ്രരുടെ ബാങ്കർ, ഷെയ്ഖ് ഹസീനയുടെ നിശിത വിമർശകൻ, നൊബേൽ സമ്മാന ജേതാവ്, US Presidential Medal of Freedom ഉൾപ്പെടെ അന്താരാഷ്ട്ര തലത്തിൽ ഒട്ടേറെ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. വിശേഷണങ്ങൾ ഒരുപാടുണ്ട് Bangladesh ഇന്റെ ഈ പുതിയ നേതാവിന്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ കളിപ്പാവയാണ് മുഹമ്മദ് യൂനുസ് എന്നാണ് വിമർശകർ പറയുന്നത്. ക്ലിന്റൺ ഫാമിലിയുടെ കുടുംബ സുഹൃത്ത് ഹിലരി ക്ലിന്റണുമായി ബന്ധപ്പെട്ട് യൂനുസിന്റെ ഗ്രാമീണ ബാങ്കിലേക്ക് പണമിടപാടുകൾ നടന്നതായി മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. സാമ്പത്തിക തിരിമറി ആരോപിച്ച് Bangladesh സർക്കാർ യൂനുസിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അതിനു പിന്നാലെ അന്വേഷണം നിർത്തിവെക്കാൻ ഹിലരി ക്ലിന്റൺ Bangladesh സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. Bangladesh ഇലെ ഭരണ അട്ടിമറിയിലും യൂനുസിലേക്കുള്ള അധികാര കൈമാറ്റത്തിലും അമേരിക്കൻ ഇടപെടലുണ്ടെന്നും സംശയിക്കുന്നു. ഷെയ്ഖ് ഹസീനയും ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു. സെന്റ് മാർട്ടിനസ് ദ്വീപിന്റെ പരമാധികാരം America യ്ക്ക് അടിയറ വച്ചിരുന്നുവെങ്കിൽ എനിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുമായിരുന്നു എന്നാണ് ഹസീന പറയുന്നത്. America യുടെ ആവശ്യം അനുവദിക്കാത്തതിനുള്ള പ്രതികാര നടപടിയായിരുന്നു ഭരണ അട്ടിമറിയെന്നും കൂടുതൽ മരണം നടക്കാതിരിക്കാനാണ് താൻ നാടുവിട്ടതെന്നും അവർ പറയുന്നു. ഇതാദ്യമായല്ല ഹസീന ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത്. വ്യോമതാവളത്തിനായി സെന്റ് മാർട്ടിനസ് ദ്വീപ് വിട്ടു നൽകിയാൽ അനായാസം അധികാരത്തിൽ തുടരാമെന്ന് ഒരു വെള്ളക്കാരൻ വാഗ്ദാനം നൽകിയതായി മുമ്പും അവർ പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം ആദ്യം Bangladesh ഇലെ തിരഞ്ഞെടുപ്പിനിടെയായിരുന്നു ഹസീനയുടെ ഈ ആരോപണം. അതുകൊണ്ട് തന്നെ ദക്ഷിണ മധ്യേഷ്യയിലെ US assistant secretary Donald ലൂവിന്റെ സന്ദർശനം ഏറെ ശ്രദ്ധയാകർഷിക്കുന്നു. മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ രാജിയിലും നേപ്പാൾ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ഡൊണാൾഡ് ലൂവിന്റെ ഇടപെടലുണ്ടായതായി ആരോപണമുണ്ട്. കേവലം 3 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള സെന്റ് മാർട്ടിനസ് ദ്വീപ് എങ്ങനെയാണ് Bangladesh ഇലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ കേന്ദ്രബിന്ദുവായി മാറിയത്? 3700 പേർ മാത്രം വസിക്കുന്ന ഈ ദ്വീപുകാരുടെ പ്രധാന വരുമാന മാർഗം മത്സ്യബന്ധനവും ടൂറിസവുമാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്ര വ്യാപാര റൂട്ടുകളിലൊന്നായ മലാക്ക കടലിടുക്കിന് സമീപത്തായാണ് ഈ ദ്വീപ്. ദ്വീപിലെ സൈനിക താവളം ബംഗാൾ ഉൾക്കടലിൽ ഒരു അപ്രമാദിത്വം നൽകുമെന്നതിൽ സംശയമില്ല. ബംഗാൾ ഉൾക്കടലിലെ അമേരിക്കൻ ഇടപെടൽ ശക്തമാക്കാനാണ് സെന്റ് മാർട്ടിനസിനായുള്ള കരുനീക്കങ്ങൾ എന്ന് പറയപ്പെടുന്നു. മേഖലയിലെ ഇന്ത്യയുടെയും ചൈനയുടെയും സ്വാധീനത്തെ ചെറുക്കുന്നതിന്റെ ഭാഗമായാണ് ദ്വീപിലുള്ള അമേരിക്കൻ താൽപര്യത്തിനു പിന്നിലെന്ന് ചിലർ. America യും ചൈനയും പോലുള്ള ആഗോള ശക്തികൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനത്തിനായി പല അടവുകൾ പായറ്റുന്നുണ്ട്. അതിനാൽ തന്നെ സെന്റ് മാർട്ടിനസ് ദ്വീപ് ഒരു തന്ത്രപ്രധാന മേഖലയായി തുടരും.
എന്തുതന്നെ ആയാലും ആരോപണങ്ങളിൽ വാസ്തവമില്ലെന്ന് America യുടെ വാദം. Bangladesh ഇലെ സാമ്പത്തിക വളർച്ചയിലും വികസനത്തിലും അമേരിക്കൻ പിന്തുണ ചർച്ച ചെയ്യാനാണ് Bangladesh ഇലെത്തിയതെന്നാണ് അമേരിക്കൻ വിശദീകരണം.